പ്രിയപ്പെട്ടവരെ, അങ്ങനെ കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകണം. നിലമ്പൂരിലെ എന്തായാലും ശക്തമായ തെരഞ്ഞെടുപ്പായിരിക്കും. പക്ഷെ ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ് അല്ല, എല്ലാവർക്കും പറയാം, ഇനി പറയാൻ കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തു. അപ്പൊ ഏതായാലും എൻ്റെ ഒരു നിഗമനം, അവിടെ ആര് ജയിക്കും എന്നതിൻ്റെ ചെറിയ നിഗമനം. ഏതായാലും ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ നിഗമനം ശരിയാണോ അല്ല എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അൻവർ രാജിവെച്ച ഒഴിവിലാണ് ഈ സംഭവം ഇലക്ഷൻ നടക്കുന്നത്. അനാവശ്യ ഇലക്ഷൻ എന്ന് പറയാൻ കാരണം ഇന്നലെ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ ഒരു പ്രത്യേകത, ആളിങ്ങനെ ഇടയ്ക്ക് മാറ്റി പറയുന്നത്. ഇന്ന് രാവിലെ കർശനമായിട്ട് പറയുന്ന കാര്യം വൈകുന്നേരം മാറ്റി പറയുന്ന ഒരാളാണ്. പണ്ട് പൊന്നാനി ഇലക്ഷനിലൊക്കെ നമുക്കറിയാം. അപ്പൊ അൻവറിന് പറഞ്ഞു, ഞാൻ മത്സരിക്കാനില്ല, ഒരുപാട് പൈസ ചെലവാണ്, എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നുള്ളത്. ഈ ഒരു ഇലക്ഷനിന് എത്ര നഷ്ടമാണ് ഖജനാവിന് വരിക. അപ്പൊ ഇന്നത്തെ രാവിലത്തെ ന്യൂസിൽ പി എൻ പറഞ്ഞത് തൃണമൂൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ്. അപ്പൊ എന്റെ അറിവില് ഇപ്പൊ അൻവർ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത, ചെറിയ തോതിൽ ആര്യാടൻ ഷൗക്കത്ത് അൻവർ മത്സരിക്കുകയാണെങ്കിൽ. ഇനി അൻവർ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ സ്വരാജ് ജയിക്കാനാണ് സാധ്യത. കാരണം അൻവർ മത്സരിക്കുമ്പോൾ സി പി എമ്മിന്റെ ചില വോട്ടുകൾ അൻവറിന് പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി എമ്മിന് അവിടെ വോട്ട് കുറഞ്ഞിട്ട് യു ഡി എഫിന്റെ വോട്ടുകൾ അവിടെ ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണമായും ലഭിക്കാനാണ് സാധ്യത. പിന്നെ എസ് ഡി പി ഐയും മത്സരിക്കുന്നുണ്ട്. ഏതായാലും സ്വരാജ് വന്നതോടു കൂടിയാണ് എലക്ഷൻ കൂടുതൽ ഒരു ശക്തമാവുന്നത് കേട്ടോ. കാരണം ഇനി അൻവർ മത്സരിച്ചില്ല, അവിടെയാണെങ്കിൽ സ്വരാജ് ജയിക്കാൻ സാധ്യത. കാരണം വി എസ് ജോയി, ആര്യാടൻ ഷൗക്കത്ത്, കാരണം അൻവർ വി എസ് ജോയിനെ നിർത്താനായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്തുണക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ Pv Anwar മത്സരിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന് നേട്ടമായിരിക്കും. അതുകൊണ്ടായിരിക്കാം അൻവറിനെ U D F U D എഫിലേക്ക് എടുക്കാതിരിക്കുന്നത്. കാരണം അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ വോട്ടുകളാണല്ലോ അൻവറിന് കിട്ടുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മളെ വോട്ട് അവിടെ സേഫാവും, സി പി എമ്മിന്റെ വോട്ട് വിഭജിക്കും, അങ്ങനെ നമുക്ക് ജയിക്കാം എന്ന ഒരു ധാരണ ആയിരിക്കാം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ. ഏതായാലും അൻവർ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാൻ സാധ്യതയുണ്ട്. ആര്യാടൻ ഷൗക്കത്തൊക്കെ ഇതുപോലെ പണ്ട് ലീഗിന് ഒരുപാട് കുറ്റം പറഞ്ഞ ആളാണ്, പ്രത്യേകിച്ച് പാണക്കാട് കുടുംബത്തൊക്കെ. പക്ഷെ ലീഗ് ഒരിക്കലും, എന്നെ ഞാൻ പഠിച്ചെടുത്തോളം, ലീഗ് ഒരിക്കലും എന്താ പറയുക ചതിക്കില്ല. ലീഗ് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും. തിരിച്ചങ്ങോട്ട് വി എസ് ജോയിയുടെ പക്ഷം പണി തരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും. പിന്നെ അവിടെ ബി ജെ പി മത്സരിക്കുന്നില്ല, ആ വോട്ട് എങ്ങോട്ട് പോകുന്നുള്ളതും ആർക്കും അറിയില്ല. ചെയ്യുകയാണെങ്കിൽ തന്നെ ആർക്ക് ചെയ്യുന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ Pv Anwar മത്സരിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് നേരെ മുൻതൂക്കം. Pv Anwar മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ സ്വരാജ് ജയിക്കും. ഏതായാലും ജയിക്കുന്ന ആൾ ചെറിയൊരു ഭൂരിപക്ഷത്തിന് ജയിക്കും. അപ്പൊ ഇതാണ് എന്റെ നിഗമനം. ഇനി നിങ്ങളുടെ നിഗമനം എന്തായിരിക്കും കമന്റ് അറിയിച്ചോളൂ. ഓക്കെ.